Hello, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ഫങ്ഷൻസ് ഓഫ് NABARD. അപ്പോൾ ആദ്യം നമ്മൾ NABARD എന്താണെന്ന് നോക്കും, എന്നിട്ട് ഈ നബാർഡിന്റെ ഫങ്ഷൻസ് എന്താണെന്ന് മനസ്സിലാക്കും. അപ്പോൾ NABARD is a development bank focusing primarily on rural sector of the country. നമ്മുടെ NABARD എന്ന് പറയുമ്പോൾ ഇതൊരു ഡെവലപ്മെന്റൽ ബാങ്ക് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് എസ്പെഷ്യലി നേഷന്റെ റൂറൽ സെക്ടറിന്റെ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ നബാർഡിന്റെ ഫുൾ ഫോം പറഞ്ഞു തന്നെ നമുക്ക് തുടങ്ങാം. It is National Bank for Agriculture and Rural Development. Rural Development. Okay. Yes. So this is the full form of NABARD. അപ്പോൾ നബാർഡിന്റെ ഫുൾ ഫോം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ നബാർഡിന് അഗ്രികൾച്ചറുമായിട്ട് എന്തോ ഒരു റിലേഷൻ ഉണ്ട്, ആൻഡ് ഓൾസോ റൂറൽ ഡെവലപ്മെന്റുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി NABARD ഡെവലപ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ പങ്ക് വഹിക്കുന്ന ഒരു ബാങ്കാണ്. And which kind of development? Rural development. And it is the apex banking institution to provide finance for agriculture and rural development. Agriculture and rural development case വരുമ്പോഴേക്കും ഇത്തരം ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ നോക്കുമ്പോൾ, ഫൈനാൻസിങ് നമ്മൾ നോക്കുമ്പോൾ ഈ NABARD വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ആൻഡ് നബാർഡിന്റെ ഹെഡ് ക്വാർട്ടർ വരുന്ന മുംബൈയിലാണ്, which is known as our financial capital. Okay, so ചിലപ്പോൾ എക്സാമിന് ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം, where is the headquarter of NABARD or where is the headquarter of NABARD located? Answer Mumbai. Okay, so Mumbai നമുക്ക് എല്ലാവർക്കും അറിയാം, it is our financial capital. അപ്പോൾ നബാർഡിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം ഇന്ന്.
ഈ NABARD is actually having a lot of responsibilities. നബാർഡിന് ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, especially when it comes to development. അപ്പൊ നമ്മൾ പറഞ്ഞു റൂറൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ നബാർഡിന് വലിയൊരു പങ്കുണ്ട് എന്ന് മനസ്സിലായി അല്ലെ? അപ്പൊ അഗ്രികൾച്ചർ മാത്രമല്ല, റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും NABARD നല്ല രീതിയിൽ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അഗ്രികൾച്ചർ മാത്രമാണോ? അല്ല, റൂറൽ ഏരിയാസിൽ ഇപ്പൊ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ സെക്ടറിന്റെ ഡെവലപ്മെന്റ് റൂറൽ ഏരിയാസിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ഫാക്ടറീസ്, ചെറിയ ചെറിയ ഇൻഡസ്ട്രീസ് ഒക്കെ തന്നെ നമുക്ക് റൂറൽ ഏരിയാസിൽ കാണാൻ പറ്റും. സ്മോൾ ഇൻഡസ്ട്രീസ്, കോട്ടേജ് ഇൻഡസ്ട്രീസ് കാണാൻ പറ്റും. അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു റൂറൽ പ്രോജക്ട്സ്, വില്ലേജ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോജക്ട്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മുടെ NABARD വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, സോ നബാർഡിന്റെ ഉത്തരവാദിത്തം ജസ്റ്റ് ഒന്ന് വളരെ ബ്രീഫായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാം. അപ്പൊ അതിനൊക്കെ മുന്നേ let's understand something regarding the formation of NABARD. NABARD എന്ന് പറയുന്ന ഈ ഒരു National Bank for Agriculture and Rural Development എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്, എങ്ങനെയാണ് ഇത് നിലവിൽ വന്നത്? So it is a statutory body which was established in the year 1982. 1982-ലാണ് നമുക്ക് ഇങ്ങനെ ഒരു ബാങ്കിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ എന്തിന്റെ ബേസിസിലാണ് നമുക്ക് ഈ നബാർഡിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയത്? So we were having some special parliamentary act for that. ആ ആക്ടിന്റെ വർഷം ഉൾപ്പെടെ മനസ്സിലാക്കണം. National Bank for Agriculture and Rural Development Act of 1981. So വർഷം അഗൈൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ 1981-ല് ആക്ട് വന്നു, എന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് 1982-ൽ എന്താ സംഭവിച്ചത്? എസ്റ്റാബ്ലിഷ് ചെയ്തു. സോ 1981-ഉം 1982-ഉം തമ്മിൽ മാറിപ്പോകരുത്. 1981-ല് നമ്മൾ NABARD ആക്ട് കൊണ്ടുവന്നു, ആൻഡ് 1982-ലാണ് ഈ ആക്ട് പ്രകാരം നബാർഡിനെ നമ്മൾ എന്ത് ചെയ്തത്? എസ്റ്റാബ്ലിഷ് ചെയ്തത്. സോ ഫ്രം 1982 ഓൺവേർഡ്സ് ആണ് നബാർഡിന്റെ ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോ ഏത് ആക്ടും പ്രകാരമാണ് നബാർഡിനെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ആക്ടാണ്? NABARD Act of 1981. Okay, എന്ന് മുതലാണ് NABARD ഫങ്ഷൻ ചെയ്ത് തുടങ്ങിയതാണ് ക്വസ്റ്റ്യൻ എങ്കിലോ it is 1982. Okay, മാറിപ്പോകാനേ പാടില്ല. ഇനി നമ്മൾ NABARD ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് വന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് ഒരു ആക്ടും പ്രകാരം വന്നു. So that is why you call it a statutory body. അപ്പോ ഇനി നബാർഡിന്റെ ഫങ്ഷൻസ് എന്താണ് നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഇങ്ങനെ ഒരു ബോഡി ആയിട്ട് NABARD വരുമ്പോഴേക്കും നമ്മുടെ അഗ്രികൾച്ചറിന് വേണ്ടിയിട്ടും റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും ഒക്കെ NABARD ഫങ്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ ഇക്കോണമിയുടെ തന്നെ ഓവറോൾ ഡെവലപ്മെന്റിന് അത് കാരണമാവും. അപ്പോ ഇവിടെ നമുക്ക് എങ്ങനെയൊക്കെയാണ് NABARD നമ്മുടെ ഓവറോൾ ഡെവലപ്മെന്റിലേക്ക് നയിക്കുന്നത്, അഗ്രികൾച്ചർ ഡെവലപ്മെന്റും റൂറൽ ഡെവലപ്മെന്റും വഴി എങ്ങനെയാണ് നമ്മുടെ നേഷനെ ഡെവലപ്മെന്റിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. First, coming on to the first function of NABARD. NABARD's initiatives are aimed at building an empowered and financially inclusive rural India. അപ്പോ നമ്മുടെ റൂറൽ ഇന്ത്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം റൂറൽ ഇന്ത്യയും അർബൻ ഇന്ത്യയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം റൂറൽ ഏരിയയിൽ പല കാര്യങ്ങളും ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അർബൻ ഏരിയയിൽ നോക്കുമ്പോൾ സ്കൂളിന് സ്കൂള്, പല ടൈപ്പ് ഓഫ് സ്കൂൾസ് ഉണ്ട്, കോളേജസിനത് മറ്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളാണെങ്കിൽ അങ്ങനെ, ഹോസ്പിറ്റൽസ് ആണെങ്കിൽ പല രീതിയിലുള്ള hospitals, multi speciality hospitals, child കെയറിന് വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്നത്, അങ്ങനെ പല രീതിയിലും അർബൻ ഈ പാർട്ട് ഓഫ് our country എന്ന് പറഞ്ഞാൽ മച്ച് മച്ച് ഡെവലപ്ഡ് ആണ് ദാൻ റൂറൽ പാർട്ട്. അപ്പൊ റൂറൽ പാർട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോ റൂറൽ ഏരിയാസ് കുറേ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഡെവലപ്മെന്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ കൂടിയും നമുക്ക് ഒരു റൂറൽ അർബൻ ഡിവൈഡ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ നോക്കുമ്പോൾ അർബൻ ഏരിയ റൂറൽ ഏരിയയേക്കാൾ ജീവിക്കാൻ സൗകര്യങ്ങൾ നമുക്ക് തരുന്നത് എന്ന് നമുക്ക് തോന്നും. പക്ഷെ അർബൻ ഏരിയയിൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ അർബൻ റൂറൽ ഡിഫറൻസസ് എങ്ങനെ കുറയ്ക്കാം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നബാർഡിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. So definitely NABARD is helping us to make an empowerment in the rural sector. ഇനി അത് മാത്രമല്ല, നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പൊ പണ്ടൊക്കെ നമ്മുടെ റൂറൽ ഏരിയസിൽ അധികം ബാങ്കുകളൊന്നും ഇല്ലായിരുന്നു, ബാങ്കുകൾ ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് എന്താ കാണാൻ പറ്റുക? ബാങ്കിന്റെ പുതിയ പുതിയ ബ്രാഞ്ചസ് റൂറൽ ഏരിയാസിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോ നമ്മൾ പണ്ട് പറയാണ് എനിക്ക് ബാങ്കിന്റെ അക്കൗണ്ട് ഒന്നും ഇല്ല, കാരണം എന്താണ്, എന്റെ വീട്ടിനടുത്തൊന്നും ബാങ്കില്ല, അപ്പോ എനിക്ക് പോയി അക്കൗണ്ട് എടുക്കാനായിട്ട് ഞാൻ സിറ്റി പോണം, മാത്രമല്ല ഞാൻ റെഗുലർ ആയിട്ട് ഡീലിങ്സ് നടത്തിയില്ലെങ്കിൽ അവിടെ പ്രശ്നം വരും, എനിക്ക് ഇനി ഡീലിങ്സ് നടത്താനായിട്ട് ബാങ്ക് വരെ പോകാനൊന്നും വയ്യ, അതുകൊണ്ട് ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നില്ല. അങ്ങനെ ആൾക്കാർ പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് മൊബൈൽ ബാങ്കിങ് ഉണ്ട്, ഇന്റർനെറ്റ് ബാങ്കിങ് ഉണ്ട്, മാത്രമല്ല നമ്മുടെ വില്ലേജ് ഏരിയയിലും ബാങ്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ബാങ്ക് ബ്രാഞ്ചസ് തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈവൻ SBI ഉൾപ്പെടെയുള്ള ബാങ്കുകൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. സോ പബ്ലിക് സെക്ടർ ബാങ്കും പ്രൈവറ്റ് സെക്ടർ ബാങ്കും ഒക്കെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? It is leading to something called financial inclusion. അതായത് ഈ ഫൈനാൻഷ്യൽ സെക്ടർ ആക്ടിവിറ്റീസിലേക്ക് എല്ലാരെയും വിളിക്കുകയാണ് ബാങ്ക്. നിങ്ങൾ എല്ലാവരും വന്ന് നമ്മുടെ ബാങ്കിൽ അക്കൗണ്ട് എടുക്കൂ എന്ന് പറയുകയാണ് ഒരു തരത്തിലെ ബാങ്കുകൾ അവരുടെ പുതിയ പുതിയ ബ്രാഞ്ചസ് റൂറൽ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നടക്കുന്നത്. സോ ഇവിടെ നബാർഡിന്റെ കേസ് പറയുമ്പോൾ നബാർഡും ഫൈനാൻഷ്യൽ ഇൻക്ലൂഷന് നമ്മളെ സഹായിക്കും through some specific goal oriented departments. ഇപ്പോൾ നബാർഡിന് ചില ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. നബാർഡിന്റെ മെയിൻ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുമ്പോൾ ഫൈനാൻഷ്യൽ വിങ് ഉണ്ട്, ഡെവലപ്മെന്റൽ വിങ് ഉണ്ട് ആൻഡ് സൂപ്പർവിഷൻ വിങ് ഉണ്ട്. അപ്പൊ ഈ മൂന്ന് വിങ്ങുകളെയും വെച്ചിട്ട് NABARD എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചില ലക്ഷ്യബോധത്തോട് കൂടിയിട്ടുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുത്ത് നമ്മുടെ രാജ്യത്തെ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്യും. എങ്ങനെ? അഗ്രികൾച്ചറിനെയും പ്രൊമോട്ട് ചെയ്ത് റൂറൽ ഡെവലപ്മെന്റിനെയും പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ ഓവറോൾ നാഷണൽ ഡെവലപ്മെന്റിലെയും ഒരു പങ്ക് വഹിക്കാൻ നബാർഡിന് കഴിയും. ഓക്കെ, അടുത്തതാണ് it provide refinance support for building rural infrastructure. അപ്പൊ നമ്മുടെ NABARD ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ NABARD നമ്മുടെ റൂറൽ ഏരിയയിലുള്ള പല പല ബാങ്കുകളുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ കോഓപ്പറേറ്റീവ് ബാങ്ക്. അപ്പോൾ കോഓപ്പറേറ്റീവ് ബാങ്ക് അതുപോലുള്ള പല പല ബാങ്കുകൾ, പല പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബാങ്ക് നമുക്കുണ്ടല്ലോ. അപ്പൊ ഇത്തരം ബാങ്കുകളിലേക്ക് NABARD പൈസ കൊടുക്കും, ഫണ്ട് കൊടുക്കും. എന്നിട്ട് പറയും നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഫണ്ട് ഉപയോഗിച്ച് ലോൺ കൊടുത്ത് റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ആൾക്കാരെ സഹായിക്കൂ. അപ്പോ NABARD കൊടുക്കുന്ന ഈ പൈസ ബാങ്കിൽ വരുമ്പോൾ ബാങ്കിന് എന്ത് ചെയ്യാൻ പറ്റും? ബാങ്കിന് ഈ പൈസ ലോണായിട്ട് ആൾക്കാർക്ക് കൊടുത്ത് നമുക്ക് റൂറൽ ഡെവലപ്മെന്റ് പോസിബിലിറ്റി കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോ NABARD ഒരു അപ്പെക്സ് ബോഡി ആയിട്ട് ഇങ്ങനെ നിന്ന് NABARD ഒരു ഫണ്ടിങ് ഏജൻസി ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആൻഡ് ഫണ്ടിങ് ഏജൻസി ആയിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും എന്താണ് സംഭവിക്കാത്തത്? ആൾക്കാർക്ക് ഡയറക്റ്റ് ആയിട്ട് പൈസ കൊടുക്കുകയല്ല NABARD ഇവിടെ ചെയ്യുന്നത്. ഓരോ ഇൻഡിവിജ്വൽ ഫാമേഴ്സിനും ഡയറക്റ്റ് പൈസ കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ ഇന്റർമീഡിയറ്റ് ആയിട്ട് ആര് നിൽക്കുന്നുണ്ട്? നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക്സ് പോലുള്ള ബാങ്ക്സ് നിൽക്കുന്നുണ്ട്. അപ്പോ റൂറൽ ഡെവലപ്മെന്റ് പോസിബിൾ ആകും through something called developing infrastructure in rural area. Rural ഇൻഫ്രാസ്ട്രക്ചറിന്റെ development വഴി റൂറൽ ഡെവലപ്മെന്റ് നമുക്ക് അവിടെ പോസിബിൾ ആയിട്ട് വരും. ഇനി നമ്മൾ പറയാണ് NABARD would be preparing district level credit plans to guide and motivate the banking industry in achieving the targets. അതായത് നമ്മുടെ NABARD റൂറൽ ഡെവലപ്മെന്റും അഗ്രികൾച്ചർ ഡെവലപ്മെന്റും പ്രൈം കൺസേൺ ആണ് അല്ലെ നബാർഡിന്റെ. അപ്പൊ NABARD എന്ത് ചെയ്യുന്നു? NABARD നല്ല രീതിയിൽ പ്ലാനിങ് ആക്ടിവിറ്റിയിലേക്ക് ഇൻവോൾവ് ആവുകയാണ്. സോ ഒരുപാട് പ്ലാനിങ് ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആയിട്ട് നമ്മുടെ സാധാ ബാങ്കുകൾ ഇൻക്ലൂഡിങ് കോപ്പറേറ്റീവ് ബാങ്ക്സിനോട് പറയാണ്, ഓക്കെ നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഈ കോപ്പറേറ്റീവ് ബാങ്കുകളെ പോലുള്ള ബാങ്കുകളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. So what happens? അപ്പൊ NABARD നല്ല രീതിയിൽ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് മറ്റ് റൂറൽ ബാങ്കുകളെ കൊണ്ട് അവരുടെ ടാർഗറ്റ് അറ്റൈൻ ചെയ്യിപ്പിക്കും. Target in the sense banking industry തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഓടൊപ്പം തന്നെ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റും റൂറൽ ഡെവലപ്മെന്റും കൂടി പോസിബിൾ ആക്കുന്നുണ്ട്. Okay, again, NABARD supervises cooperative banks and regional rural banks and help them to develop sound banking practices. അപ്പൊ ഞാൻ പറഞ്ഞു NABARD funding മാത്രമല്ല ചെയ്യുന്നത്, NABARD നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? മോണിറ്റർ ചെയ്യുന്നുണ്ട്. NABARD ഇത്തരത്തിലുള്ള റൂറൽ സെക്ടർ ബാങ്കുകൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല പ്ലാൻസ് ആവിഷ്കരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ടാർഗറ്റ് അറ്റൈൻ ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് ബാങ്കിങ് പ്രാക്ടീസസിനെ മാത്രമല്ല ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക, we could make something called overall development. നേഷന്റെ മൊത്തത്തിലുള്ള ഡെവലപ്മെന്റിനും ഇത് സാധ്യമാകും. അപ്പോ cooperative banks, regional rural banks പോലുള്ള ബാങ്കിങ് സംരംഭങ്ങൾക്ക് അല്ലെങ്കിൽ ബാങ്കിങ് മേഖലകൾക്ക് നമുക്ക് ഈ NABARD വലിയൊരു പില്ലറായിട്ട്, ഒരു നെടുന്തൂണായിട്ട് നിന്ന് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓവറോൾ ഡെവലപ്മെന്റിന് കാരണമാകും. അപ്പോ ഇവർ ചെയ്യുന്ന ഈ കോപ്പറേറ്റീവ് ബാങ്ക്സും റീജിയണൽ റൂറൽ ബാങ്ക്സും NABARD പറയുന്ന അതേപോലെ അനുസരിക്കുന്നുണ്ടോ എന്ന് ആര് ചെക്ക് ചെയ്യും? NABARD check ചെയ്യും. ഓക്കെ, സോ അതനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അനുസരിച്ചിട്ടില്ല എന്ന് ഉള്ള കാര്യം NABARD pin point ചെയ്യുകയും ചെയ്യും. അപ്പോ NABARD ഒരു അപ്പെക്സ് ബോഡിയാണ്, അതുകൊണ്ട് തന്നെ നബാർഡിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഇനി it is involved in designing union government's development schemes and their implementation. അപ്പോ ഈ NABARD എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, NABARD ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നബാർഡിന് മനസ്സിലാവും, ഓക്കെ, അഗ്രികൾച്ചറിന് നമുക്കൊന്ന് സപ്പോർട്ട് കൊടുക്കേണ്ട സമയമാണ് ഇപ്പോ. അപ്പോ അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെന്റിന് നമ്മൾ ഇപ്പൊ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ് എന്ന് മനസ്സിലാക്കിയാൽ NABARD എന്ത് ചെയ്യും? ഇത് അങ്ങനെ മനസ്സിൽ വെച്ചിരിക്കില്ല. NABARD പോയി യൂണിയൻ ഗവൺമെന്റിന്റെ അടുത്ത്, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ അടുത്ത് പറയും, okay, whenever you are making some policies, നിങ്ങൾ പോളിസീസ് ഫ്രെയിം ചെയ്യുമ്പോൾ ഇതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ അഗ്രികൾച്ചറിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, റൂറൽ ഡെവലപ്മെന്റ് അവസ്ഥ അങ്ങനെയാണ്. അപ്പൊ ഇവരെ ഈ രണ്ട് സെക്ടറിനെയും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള ഫിസ്ക്കൽ പോളിസി ചേഞ്ചസ് വേണം. ഫിസ്ക്കൽ പോളിസി ചേഞ്ചസ് വേണം. അപ്പൊ ഈ ഫിസ്ക്കൽ പോളിസി ചേഞ്ചസ് മെയിൻലി ഏത് ഗവൺമെന്റിന് എന്ത് ചെയ്യാം, ഇവർ സപ്പോർട്ട് ചെയ്യുക ആയതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഒന്നുകിൽ ഇങ്ങോട്ടുള്ള എക്സ്പെൻഡിച്ചർ കൂട്ടാം, government expenditure for making rural infrastructure development അത് കൂട്ടാം. അതേപോലെ തന്നെ ഗവൺമെന്റ് എന്ത് ചെയ്യാം, ഗവൺമെന്റിന് ഇങ്ങനെയുള്ള സെക്ടേഴ്സിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ടാക്സുകളെ കുറച്ചു കൊണ്ടുവരാനും പറ്റും. അപ്പൊ അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാം, which will be creating some good effect in agriculture as well as rural development. For example, നമുക്കറിയാം അഗ്രികൾച്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഫാർമേഴ്സിന് ഒരുപാട് ഇൻപുട്സ് വേണം. ഫെർട്ടിലൈസർ വാങ്ങണം, പെസ്റ്റിസൈഡ് വാങ്ങണം, അങ്ങനെ കുറെ കുറെ സാധനങ്ങൾ അവർക്ക് മാർക്കറ്റിൽ പോയി വാങ്ങണം. അപ്പോൾ ഈ ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ഒക്കെ നല്ല രീതിയിൽ പ്രൈസ്ഡ് ആയിട്ടുള്ള ഗുഡ്സ് ആണെങ്കിൽ അവിടെ ഈ ഫാർമേഴ്സിന് ഒരു സബ്സിഡി കിട്ടിയാൽ, ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഒരു സബ്സിഡി കിട്ടിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഉപകാരമായിരിക്കും. കാരണം that will be encouraging them to be in the agriculture sector, അല്ലെ? അപ്പോ ഗവൺമെന്റിനോട് നമ്മുടെ NABARD പറയും, ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ ഈ ഒരു ഏരിയയിൽ കൂടെ ഒന്ന് കൊടുത്തു നോക്കൂ, ആ ഫാർമേഴ്സിന് വേണ്ട സബ്സിഡി ഒക്കെ ഒന്ന് കൊടുക്കൂ. അപ്പോൾ ഫാർമേഴ്സ് കുറച്ചും കൂടെ ഒന്ന് വില്ലിങ് ആയി, കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആയി, കുറച്ചും കൂടെ ഒന്ന് എൻകറേജ്ഡ് ആയിട്ട് അവർ അഗ്രികൾച്ചർ ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഗ്രികൾച്ചർ പ്രൊഡക്ഷനും പ്രൊഡക്ടിവിറ്റിയും ഒക്കെ നമുക്ക് കൂട്ടി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിന്റെ കൂടെ ഗ്രാജുവലി നമുക്ക് റൂറൽ ഡെവലപ്മെന്റിന്റെ ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് ആസ്പെക്ട് കൂടെ കൺസിഡർ ചെയ്യണം. ഇപ്പൊ എവിടെയെങ്കിലും ഏതെങ്കിലും വില്ലേജ് ഏരിയയിൽ പാലത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ പാലം പണിയേണ്ട സമയത്ത് പണിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ഏറ്റെടുത്ത് ചെയ്യണം. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ NABARD മനസ്സിലാക്കിയിട്ട് ഗവൺമെന്റിനോട് പറയും. അപ്പൊ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഗവൺമെന്റ് തീർച്ചയായിട്ടും NABARD പറയുന്ന കാര്യങ്ങൾ തള്ളിക്കളയില്ല.
ഗവൺമെന്റ് അത് മനസ്സിലാക്കി അതിന് വേണ്ട കൃത്യമായിട്ടുള്ള പോളിസി മെഷേഴ്സ് എടുത്ത് അതിനെ അഡ്രസ് ചെയ്യും. സോ നബാർഡിന്റെ recommendations definitely government, union government എടുത്തിട്ട് അതുവഴി നമുക്ക് എന്തെടുക്കാം? പോളിസി മെഷേഴ്സ് എടുത്ത് ചിലപ്പോൾ പുതിയ സ്കീംസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തിനാണ് ഇത് രണ്ടും? അഗ്രികൾച്ചറും റൂറൽ ഡെവലപ്മെന്റും പോസിബിൾ ആകാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി it provides training to handicraft artisans and helps them in developing a marketing platform for selling these articles. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഈ കുടിൽ വ്യവസായം, കോട്ടേജ് ഇൻഡസ്ട്രീസ്, ചെറുകിട വ്യവസായം, അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ടുണ്ട്. റൂറൽ ഏരിയസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ NABARD വേണ്ട കാര്യങ്ങൾ ചെയ്യും നമ്മൾ മനസ്സിലാക്കി. ഇത് പോരാതെ നമ്മുടെ നാട്ടിൽ തന്നെ ക്രാഫ്റ്റ്സ്മാൻ ഒക്കെ ഉണ്ട്, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന ആൾക്കാർ അല്ലെ? അപ്പോ ഇവർക്ക് നമ്മുടെ NABARD വഴി എന്ത് കിട്ടുന്നു? They will be getting some proper training. അപ്പോ ട്രെയിനിങ് കിട്ടപ്പോ, ഒരാൾക്ക് ഒരു പെർട്ടിക്കുലർ ആക്ടിവിറ്റി ട്രെയിനിങ് കിട്ടപ്പോ അയാൾക്ക് എന്താ സംഭവിക്കുന്നത്? That person will become skilled, അല്ലെ? ആള് സ്കിൽഡ് ആയിട്ട് മാറുന്നു. അപ്പോ ഈ ക്രാഫ്റ്റ്മാനിന് ട്രെയിനിങ് കിട്ടുന്ന വഴി അവര് സ്കിൽഡ് ആയിട്ട് മാറുകയും അവരുടെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആയി മാറുകയും ചെയ്യുന്നു. സോ not only quality, ഇവർക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ഒരുപാട് പ്രോഡക്ട്സ് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇവരുടെ സ്പീഡ് ഇൻ വർക്ക് അവിടെ കൂടുകയാണ്. അവരുടെ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള, I mean craftsman ആണെങ്കിൽ അവർ ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്പീഡ് കൂടുന്നു, അവരുടെ എഫിഷ്യൻസി കൂടുന്നു, അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റത്തിന്റെ ക്വാളിറ്റി കൂടുന്നു. അപ്പൊ എന്ത് പറ്റുന്നു? നമ്മൾ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് ഇഷ്ടം, അല്ലെ? അപ്പോൾ ഇതേപോലെ ഇവരുടെ കമോഡിറ്റീസ്, ഇവർ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന കമോഡിറ്റീസിന് ക്വാളിറ്റി ഉണ്ടെന്ന് കാണുമ്പോൾ ഇവിടെ automatically demand for that good will be more in the market. അപ്പോൾ ഈ ട്രെയിനിങ് കിട്ടുക വഴി ഇവർക്ക് നല്ല പ്രോഡക്ട്സ് പെട്ടെന്ന് പെട്ടെന്ന് കൂടുതൽ ക്വാണ്ടിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനും ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് ഇവർക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി എടുക്കാനും ഒക്കെ നമ്മുടെ NABARD സഹായിക്കുന്നുണ്ട്. സോ അങ്ങനെയും NABARD റൂറൽ ഡെവലപ്മെന്റ് നടത്തുന്നു. അഗൈൻ, അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് പഠിച്ചത്? നബാർഡിനെ പറ്റിയിട്ടാണ് പഠിച്ചത്. National Bank for Agriculture and Rural Development ഒരൊറ്റ സിംഗിൾ ബാങ്ക് ആണ് അല്ലെ? We were just talking about a single bank. അപ്പൊ ഈ സിംഗിൾ ബാങ്ക് ആയിരുന്നെങ്കിലും ഈ ബാങ്കിന് എന്തോരം ഫങ്ഷൻസ് ആണുള്ളത്. Functions are mainly dealing with agricultural development and Rural development. Rural development. Okay, അപ്പൊ നബാർഡിന്റെ എസ്റ്റാബ്ലിഷ്മെന്റും നബാർഡിന്റെ ഫങ്ഷൻസും മറക്കാനേ പാടില്ല. സോ റൂറൽ ഡെവലപ്മെന്റ് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരു ഓവറോൾ ഡെവലപ്മെന്റിലേക്ക് വഴി ഒരുക്കും എന്നും കൂടി മനസ്സിലാക്കണം. Okay, so that was it all about today's session. Hope you could understand. Thank you.